ആയുർവേദ ചികിത്സാ രംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന ഡോക്ടർ പികെകെ ഹുറൈർകുട്ടിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനവും സൗജന്യ ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പും കൂടല്ലൂരിൽ നടന്നു. കൂടല്ലൂർ തിത്തിമ്മു ഉമ്മ Memorial Ayurveda Hospital and Research Centre അങ്കണത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഹുറൈർകുട്ടിയെ പ്രശസ്തനാക്കിയത് അദ്ദേഹത്തിന്റെ ജോലിയോടുള്ള പ്രതിബദ്ധതയും ആത്മസമർപ്പണവുമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഡോക്ടറുടെ ഒരു കരുതലോ കരസ്പർശമോ ഒക്കെ ഏൽക്കാത്തവരായിട്ട് നമ്മുടെ നാട്ടിൽ ആരും ഉണ്ടാവില്ല. എനിക്കും അദ്ദേഹവുമായി ഏതാനും വർഷത്തെ ഉറ്റബന്ധമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പലർക്കും ചികിത്സ നടത്തിയിട്ടുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും മരുന്നിനും വിധേയനായ ഒരാളാണ്. സൈനസൈറ്റിസ്, വിട്ടുമാറാത്ത സൈനസൈറ്റിസിനുള്ള മരുന്ന് അദ്ദേഹം തന്നതും അത് വലിയ ആശ്വാസം പകർന്നതും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. ഏതെങ്കിലും നിലയിൽ അദ്ദേഹം അതിപ്രശസ്തനായ, വളരെ തിരക്കുള്ള ഡോക്ടറായിരുന്നു, ഭിഷഗ്വരനായിരുന്നു. അദ്ദേഹത്തെ ഇത്രമേൽ തിരക്കുള്ളയാളാക്കി പ്രശസ്തനാക്കി മാറ്റിയത് അദ്ദേഹത്തിൻ്റെ ജോലിയോടുള്ള ആത്മസമർപ്പണമാണ്.
ഡോക്ടർ ഹുറൈർകുട്ടിക്ക് അനുയോജ്യമായ സ്മാരകം നിർമ്മിക്കണമെന്ന ആവശ്യം കൂട്ടമായി ആലോചിച്ച് തീരുമാനമെടുക്കാമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. മുൻ എംഎൽഎ വി.ടി. ബൽറാം ആശുപത്രിയുടെ പുതിയ ലോഗോ പ്രകാശനം ചെയ്തു. കൂടല്ലൂരിന്റെ പുറംലോകത്തേക്കുള്ള രണ്ട് മേൽവിലാസങ്ങളായിരുന്നു എം.ടിയും ഡോക്ടർ ഹുറൈർകുട്ടിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
രണ്ടുപേരുടെയും അസാന്നിധ്യം, അത് ഈ 2 വർഷത്തിനകത്തുണ്ടായ തുടരെ തുടരെയുണ്ടായ രണ്ട് വിടവാങ്ങലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ച് അതിൻ്റെ ഒരു നഷ്ടബോധം ഇപ്പോഴും ഇവിടെയൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൂടല്ലൂരിൻ്റെ പുറം ലോകത്തേക്കുള്ള രണ്ട് മേൽവിലാസങ്ങളായിരുന്നു, ഒന്ന് എം.ടിയും ഒന്ന് ഡോക്ടർ ഹുറൈർകുട്ടിയും. ലോകത്തെവിടെ പോയാലും, പ്രത്യേകിച്ചും കേരളത്തിൽ എവിടെ പോയാലും, കൂടല്ലൂരുകാർക്കൊക്കെ വളരെ അഭിമാനത്തോടു കൂടി എടുത്തുപയോഗിക്കാൻ സാധിക്കുന്ന മേൽവിലാസങ്ങളായിരുന്നത്. ഞങ്ങൾ എം.ടിയുടെ നാട്ടിൽ നിന്ന് വരുന്നവരാണ്, ഞങ്ങളുടെ നാട്ടിലാണ്, നിങ്ങൾ കേട്ടിട്ടില്ലേ ഹുറൈർകുട്ടി ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്നയാൾ സ്വാഭാവികമായി ശരിവെക്കുന്ന രണ്ട് വസ്തുതകളാണ്.
അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു മെഡിക്കൽ കേന്ദ്രം തന്നെയാണല്ലോ ഇവിടെ. ആ മെഡിക്കൽ കേന്ദ്രത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഈ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട മെഡിക്കൽ ക്യാമ്പ് ഇവിടെ വന്ന, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കാൻ വരുന്ന, അതുപോലെ തന്നെ രോഗികളായ ആളുകൾക്ക് കൂടുതൽ സഹായകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നു.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ MLA V K Chandran, P M Azeez, T Swalih, Yusuf Karad എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. അനുസ്മരണത്തോടനുബന്ധിച്ച് ആശുപത്രി അങ്കണത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സൗജന്യ മരുന്ന് വിതരണവുമുണ്ടായി. ചടങ്ങിൽ തദ്ദേശ ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ കെ എസ് മുരളി സ്വാഗതവും ഡോക്ടർ ഷിയാസ് ഹുറൈർ നന്ദിയും പറഞ്ഞു. K news, Koodallur.